നിങ്ങൾ ഓൾറെഡി എല്ലാം അറിഞ്ഞു കാണും, എൻ്റെ കല്യാണം കഴിഞ്ഞു. പക്ഷെ എൻ്റെ വൈഫ് ഇതുവരെ എത്തിയിട്ടില്ല. വൈഫ് നാട്ടിൽ സ്റ്റക്കാണ്. അവൾക്ക് പി ആർ കിട്ടി. അവൾക്ക് ഞങ്ങൾ വരണേക്കാൾ രണ്ട് ദിവസം മുമ്പ് പി ആർ കിട്ടി. ഈ പി ആർ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് പി ആർ കാർഡില്ലാതെ ട്രാവൽ ചെയ്യാൻ പാടില്ല എന്നുണ്ട്. അപ്പോൾ ഇവള് എന്താ ചെയ്തോണ്ടെന്ന് പറഞ്ഞാൽ പാസ്പോർട്ട് I R മറ്റേ വിസ ഓഫീസിലേക്ക് അയച്ചു നോക്കുകയാണ്. അതിലൊരു ടെമ്പററി ട്രാവൽ പെർമിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് പി ആർ കിട്ടിയവർക്ക്. അപ്പോൾ അത് സ്റ്റാമ്പ് ചെയ്ത് വരാൻ ട്വൻറ്റി വൺ ഡേയ്സും കൊടുക്കും. അപ്പോൾ അവൾ ഇതുവരെ എത്തിയിട്ടില്ല. ആ ഏതെങ്കിലും നിങ്ങൾ vlog ഞാനത് കണ്ടിന്യൂ ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും നെക്സ്റ്റ് വീക്കിൻ്റെ ഉള്ളിൽ അവൾ മിക്കവാറും എത്തായിരിക്കും. അപ്പോൾ ആ എന്തായാലും ഞാൻ കിടന്ന് നോക്കട്ടെ. ഓക്കെ ഗൈസ്, ഞാൻ എനിക്കിരിക്കുന്നു. എട്ട് മണിയായിട്ടുള്ളൂ, പക്ഷെ ഉച്ചവരെ പോലെ ഞാൻ നേരത്തെ എണീറ്റു. എന്നിട്ട് ഞാൻ നോക്കുമ്പോൾ ആറ് പത്ത് സംതിങ് ആയിട്ടുള്ളൂ. പക്ഷെ ഇതേപോലെ തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ കിടന്നുറങ്ങി. എനിക്കൊരു അപ്പോയിൻമെൻ്റ് ഉണ്ട്, ഞാൻ അതിന് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുക. ഗ്രോസറി ഒക്കെ തീർന്നിരിക്കുക, അതൊക്കെ വാങ്ങിക്കാം നമുക്കൊന്ന്. അത് കഴിഞ്ഞിട്ട് എന്തായാലും ഇപ്പോൾ വാൾമാർട്ടിക്ക് അല്ലെങ്കിൽ ഫ്രഷ് കോൽ എവിടേക്കെങ്കിലുമൊക്കെ പോകാം. ഞാൻ എൻ്റെ വണ്ടി പിന്നെ ഞാൻ പോയി ഒന്ന് കഴുകിയിട്ടുണ്ടായിരുന്നു. കുട്ടപ്പനായില്ലേ. ഞാൻ അവിടെ എത്തിയിരിക്കുന്നു. ഞാൻ എന്തായാലും സെഷൻ കഴിഞ്ഞിട്ട് വരാം. ഓക്കെ. അമ്മേ, ഞാൻ രണ്ട് മണിക്കൂർ ഇരുന്ന് സംസാരിച്ചു ഗൈസ്, ഞാൻ തന്നെ അറിഞ്ഞില്ല. ആ നമുക്കൊരു കാപ്പി വാങ്ങിക്കാം. എനിക്ക് തലവേദന, ഞാൻ കാലത്ത് എൻ്റെ തന്നെ പറഞ്ഞായിരുന്നു, എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. ഭയങ്കര തലവേദന, ഭയങ്കര തലവേദന. പിന്നെ ഒരു കാപ്പി, ഇപ്പോഴും തലവേദന എടുക്കുന്നുണ്ട്. ഒരു കാപ്പി വാങ്ങിക്കാം നമുക്ക്. ടിമ്മിലേക്ക് വന്ന് നോക്കുക ഗൈസ്. എൻ്റെ വേറെ കുറേ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് ഡ്രൈവ് ത്രൂ. അവിടെ പോയി പറഞ്ഞാൽ മതി എന്താ വേണ്ടേന്ന്. Hi, I'll get medium two milk one sweetener coffee.
Medium coffee, two milk, one sweetener.
Yeah, ഇവിടെ നിന്ന് അത് കളക്ട് ചെയ്യും. ഇതിങ്ങനെ തുറക്കും. അവർ കാപ്പി തന്നിരിക്കുന്നു. ഞാൻ ഇത് എവിടെയെങ്കിലും വെക്കട്ടെ. അയ്യോ, എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് മെട്രോ എന്ന് പറഞ്ഞൊരു ഗ്രോസറി സ്റ്റോർ ഉണ്ട്. ഗ്രോസറി സ്റ്റോർ അല്ല, വലിയൊരു സൂപ്പർ മാർക്കറ്റ് തന്നെയാണ്. പക്ഷേ വാൾമാർട്ടിൻ്റെ അത്ര വലുതല്ല. അപ്പോൾ അവിടേക്ക് പോവാം. ഇതാണ് മെട്രോ. എൻ്റെ കാപ്പി കുടിച്ച് തീർന്നിട്ടില്ലേ ഗൈസ്. ഞാൻ ഇത്തിരി നേരം ഇവിടെ ഇരിക്കാം. പിന്നെ പിന്നെന്താ വേറെ വിശേഷം? ഇത് നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് എനിക്ക് അമ്മ നാട്ടിൽ നിന്ന് വാങ്ങിച്ചെന്ന കണ്ണാടി. ഇതിപ്പോൾ ഓൾമോസ്റ്റ് നാല് വർഷമായി. അടിപൊളിയാണ്, പോളറൈസ്ഡാ, നല്ല സാധനം. ഞാൻ കൂടുതൽ സാധനങ്ങളൊന്നും വാങ്ങിച്ചു കൂട്ടുന്നില്ല, അത്യാവശ്യം സാധനങ്ങൾ മാത്രം വാങ്ങിക്കുന്നുള്ളൂ. വാങ്ങിച്ചു കൂട്ടുള്ളൂ കന്നേര പരിപാടിയാണ്. അവൾ വന്നിട്ട് കണ്ണി കണ്ടതെല്ലാം വാങ്ങിച്ചു വയ്ക്കും.
പറഞ്ഞ പോലെ ഞാൻ ഒറ്റയ്ക്ക് പോയ ഷടപടേ ഷടപടേന്നായിരിക്കും കാര്യങ്ങൾ. ബീഫും ഗ്രീക്ക് യോഗട്ടും കോട്ടേജ് ചീസും പിന്നെ ഒരു ഡാർക്ക് ചോക്ലേറ്റും മാത്രമേ എടുത്തുള്ളൂ. ബാക്കിയൊക്കെ വീട്ടിലുണ്ടായിരുന്നു. ഞാൻ ചെയ്ത പോലെ എനിക്ക് ചെയ്യാൻ പറ്റും, എനിക്ക് ചെയ്യാൻ പറ്റും, അന്നയ്ക്ക് പറ്റത്തില്ല. ആ എന്താ പ്രകൃതിയുടെ രമണി. ഒരു ബുക്കൊക്കെ എടുത്തിട്ട് വന്നിട്ട് വായിച്ചിരിക്കാൻ പറ്റിയൊരു സമയം കേട്ടോ. പക്ഷെ ഞാൻ ഇപ്പോൾ ബുക്ക് വായിക്കുന്ന ഒരു അവസ്ഥയിലല്ല എന്തായാലും. അപ്പോൾ yes, let's get to cooking. നമുക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ജിമ്മിൽ പോകും. അപ്പോൾ ഞാൻ വന്നത് നമുക്ക് ഫുഡ് കഴിക്കാം. ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. ഞാൻ ആക്ച്വലി ബീഫ് ചൂടാക്കാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ ചൂടാക്കാൻ എന്ന് പറയാം, ബീഫിനെ വേവിക്കാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ രണ്ട് വെല്ലുള്ളിയും പിന്നെ സോറി ഫ്രോസണാണ് ചെറിയുള്ളിയും മിക്സ് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. By the way guys, Canada വന്ന് ആദ്യമൊക്കെ എനിക്ക് ഒന്നും ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അക്ഷയ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ചേട്ടനുണ്ട്, കസിൻ, ആളുടെ കൂടെ ഞാൻ മോണ്ടറിൽ നിന്ന് തുടങ്ങുന്നത്. എനിക്കൊക്കെ ഞാനൊരു കടലക്കറി ഉണ്ടാക്കി എൻ്റെ നാണക്കേട് എനിക്ക് ഇപ്പോഴും പോയിട്ടില്ല. ആ കട കടലക്കറിയിൽ ഉപ്പും മുളകും ഒക്കെ ഇട്ടിട്ടും നല്ല മധുരം ഉണ്ടായിരുന്നു. എന്നിട്ട് അതിന് കളിയാക്കി കൊന്നുണ്ട് ഇവരൊക്കെ. ബീഫായിട്ടോ ഞാൻ ഇരുപത്തഞ്ച് മിനിറ്റ് മറ്റേ പ്രഷർ കുക്കറിലിട്ടിട്ട് കുക്ക് ചെയ്തേ. ആദിത്യനെ പിക്ക് ചെയ്യാം, അത് കഴിഞ്ഞ് നമുക്ക് ജിമ്മിൽ പോകാം. പ്രിസൺ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ട പ്രിസണായിട്ട് തോന്നുന്നില്ല, കണ്ട മറ്റേ ഹാരി പോട്ടറിലത്തെ സ്കൂളായിട്ട് തോന്നും. പക്ഷെ അത് ശരിക്കൊരു ജയിലാണ് ഗൈസ്.
ഇങ്ങനെ പയ്യെ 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 ഫുൾ സ്ട്രെച്ച്.
എൻ്റെ ഷോൾഡർ
ഇതാ റെപ്പ്, അടിയിലേക്ക് പോണ റെപ്പ്. ഇതാ.
ആണ് ആദിത്യ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ, ആദിത്യ. ജിമ്മൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല വെതറായ കാരണം ഞാൻ നടക്കാൻ പോയി. ഇത് കണ്ട് ഒമ്പത് മണിയായിട്ട് തോന്നുന്നുണ്ട്. നെഹി ബീഫ് നമുക്ക് ഒറ്റയ്ക്ക് കഴിക്കാനുള്ള കാരണം നമുക്ക് കൂടുതലെടുത്താലും പ്രശ്നമില്ല, ആർക്കും വേണ്ടി മാറ്റി വെക്കണ്ടല്ലോ. ഞാൻ അത്യാവശ്യം കൂടുതൽ കഴിക്കും. എനിക്ക് രണ്ട് ദിവസം ഉണ്ടാവുള്ളൂ കേട്ടോ. രണ്ട് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ രാത്രി ആകുമ്പോഴേക്ക് ഇതൊക്കെ തീരും. ഇതാണ് എൻ്റെ ഫുഡ് ഫോർ the night. എന്തായാലും ഞാൻ അതെന്തായാലും കഴിച്ചിട്ടൊന്ന് കിടന്നുറങ്ങും, കാരണം ഓൾമോസ്റ്റ് പത്ത് മണിയാവാറായി. അപ്പോൾ മറ്റേ വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ, ഗുഡ് നൈറ്റ്.